മലപ്പുറത്ത് സ്വകാര്യ ബസ്സിൽ വയോധികന് ക്രൂരമർദ്ദനം. താഴക്കോട് സ്വദേശി ഹംസയ്ക്കാണ് മർദ്ദനമേറ്റത്. മർദ്ദനത്തിന്റെ CCTV ദൃശ്യം 24-ന് ലഭിച്ചു. സമീർ ബിൻ കരീമുണ്ട് ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങളുമായി. സമീർ, ഏത് സാഹചര്യത്തിലായിരുന്നു ഈ മർദ്ദനം? വിവരങ്ങൾ സമീർ.
ഉന്മേഷ്, കഴിഞ്ഞ ദിവസം നടന്ന മർദ്ദനത്തിന്റെ CCTV ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പെരിന്തൽമണ്ണയിൽ നിന്നും കരിങ്കലത്താണി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സിൽ വെച്ചാണ് ഈ മർദ്ദനം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. താഴേക്കോട് സ്വദേശി ഹംസ എന്ന് പറയുന്ന വയോധികനാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. ഇദ്ദേഹം ഈ ബസ്സിന്റെ ഡോറിന് സമീപമായിരുന്നു നിന്നിരുന്നത്. ആ സമയത്ത് ഈ ഡോറിന്റെ ഭാഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഒരു യുവാവ് വരുന്നു. യുവാവ് മാറി നിൽക്കാൻ പറയുന്നു. അങ്ങനെ ഈ സ്ഥലം മാറി നിൽക്കാൻ സ്ഥലം കുറവാണെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ഈ ആദ്യം ഈ ഹംസയെ തെറി പറയുകയും അതിന് പിന്നാലെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ശേഷം ആദ്യം കാലിന് ചവിട്ടി പരിക്കേൽപ്പിക്കുന്നു. അതിന് പിന്നാലെയാണ് ഈ ഹംസയെ ക്രൂരമായി മർദ്ദിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഹംസയുടെ തലക്കും മൂക്കിനും ഒക്കെ തന്നെ കാര്യമായ പരിക്കേറ്റിരിക്കുകയാണ്. ബസ്സിൽ വളരെ തിരക്കേറിയ സമയമാണ്, നിരവധിയായിട്ടുള്ള സഹയാത്രികരുണ്ട്. ആ ഒരു സമയത്താണ് ഈ ഒരു ക്രൂരമർദ്ദനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഈ ഹംസ മൂക്കിന്റെ എല്ല് പൊട്ടി ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിൽ കഴിയുകയാണ്. പെരിന്തൽമണ്ണ പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തുടരുന്നുണ്ട് എന്നുള്ളതുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണ പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രാദേശികമായി അറിയാവുന്നയാളാണ് പ്രതിയെന്ന് ഈ ബന്ധുക്കളും പോലീസിനും മൊഴി നൽകിയിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.